ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാന്മാരൊക്കെ ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ, ഇത് വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന ഒരു ഇനം പ്ലാവാണ്. ഇതിന് ഒരാണ്ടം പ്ലാവ് എന്നൊരു ചെല്ലപ്പേര് തന്നെയുണ്ട്. കാരണം നട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിനകം കായ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ പ്ലാവ് ചില സാഹചര്യങ്ങളിൽ അനുകൂല്യമായിട്ടുള്ള നമ്മളുടെ കാലാവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു വർഷത്തിൽ രണ്ട് തവണയൊക്കെ കായ്ക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വലിയ ചക്കയൊന്നും ആയിരിക്കില്ല, ഒരു മീഡിയം സൈസ് ചക്കയായിരിക്കും. അതുപോലെ തന്നെ ഈ പ്ലാവിൻ്റെ മെയിൻ ബ്രാഞ്ചിലെ ഏറ്റവും അടിഭാഗത്തായിട്ടാണ് ചക്ക ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്നത് വലിയ പൊക്കത്തിലൊന്നും പോകുന്ന വലിയ വടവൃക്ഷമാകുന്ന പ്ലാവൊന്നുമല്ല. കൂടിപ്പോയാൽ ഏകദേശം ഒരു പത്തടി പൊക്കം വരെ ഇത് പൊങ്ങും. ആ ചോലയൊക്കെ ഉള്ള ഭാഗങ്ങളിലാണെങ്കിൽ, അതായത് മരത്തിൻ്റെ തണലൊക്കെ ഉള്ള ഭാഗങ്ങളിലാണെങ്കിൽ ഇത് നല്ലതുപോലെ പൊങ്ങിപ്പോവുകയും ചെയ്യും. എപ്പോഴും ഒരു പത്തടി പൊക്കം വരെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് മെയിൻ ബ്രാഞ്ചുകളുടെ ശാഖകൾ കോതി പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഇത് ചുവട് ഭാഗത്ത് തന്നെ പടർന്ന് പന്തലിക്കും. അതിലൂടെ വലിയ പൊക്കത്തിൽ പ്ലാവ് പോവാതെ ചുവട് ഭാഗത്ത് തന്നെ ധാരാളം കായ്കളുണ്ടാവുകയും ബ്രാഞ്ചസിലെല്ലാം പൊതിഞ്ഞ് കായ്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് വലിയ പൊക്കത്തിലൊന്നും വിടാതെ അതിനെ ഒരു പത്തടി പൊക്കം വരെ നിർത്തി മെയിൻ സ്റ്റമ്പുകളിൽ പ്രൂൺ ചെയ്ത് ഒരു കുട രൂപത്തിലാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാത്രവുമല്ല, ഒരു കൊച്ചു കുടുംബത്തിനാവശ്യമുള്ള ചക്ക നമുക്ക് ഡെയിലി പച്ച ചക്കയായാലും അതുപോലെ തന്നെ പഴുത്ത ചക്കയായാലും നമുക്ക് കിട്ടും. അതുപോലെ ഇതിന് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട വളരാൻ. മാത്രവുമല്ല, ഏറ്റവും ചുവട്ടിൽ തന്നെ ഇതിന് കായും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ചക്ക പറിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ചക്കയുടെ സൈസ് ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗത്തിനും വളരെ എളുപ്പമാണ്. വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചച്ചക്കയ്ക്കായാലും പഴുത്ത പഴത്തിനായാലും ഇത് ഒരു ബെസ്റ്റ് വെറൈറ്റി ഐറ്റമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് വർഷത്തിൽ രണ്ട് തവണ കായ്ക്കുമെങ്കിലും ആവശ്യത്തിനുള്ള ജൈവവളങ്ങൾ ചെടിയുടെ ചുവട്ടിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. അതായത് സെപ്റ്റംബർ ആദ്യം തൊട്ട് നമ്മൾ ഡിസംബർ അവസാനം വരെ ചില സമയങ്ങളിൽ ഇത് കായ്ക്കാറുണ്ട്. അതുപോലെ തന്നെ വേണ്ടതാണ് ഈ പ്ലാവിന് ഏറ്റവും കൂടുതലായിട്ട് സൂര്യപ്രകാശം. നല്ലതുപോലെ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കുന്ന സ്ഥലം തന്നെയായിരിക്കണം നമ്മൾ ഈ വിയറ്റ്നാം ഏർലി പ്ലാവ് നടാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അതായത് രാവിലെയുള്ള സൂര്യപ്രകാശം ഒരു മൂന്ന് നാല് മണിക്കൂർ ഈ പ്ലാവിന് കിട്ടത്തക്ക വിധത്തിൽ വേണം നമ്മൾ പ്ലാവ് നടാൻ. അതുപോലെ തന്നെ നമ്മളെ ഡ്രം കൃഷിക്കൊക്കെ വളരെ പറ്റിയ ഒരു ഇനമാണ് ഈ വിയറ്റ്നാം ഏർലി ടോപ്സപ്പ്. അതുപോലെ തന്നെ ഈ പ്ലാവ് നടാനായിട്ട് നമ്മൾ രണ്ടടി നീളവും രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള കുഴികളെടുത്ത ശേഷം അതിൽ ഒരു കിലോയോളം പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കി പതിനഞ്ച് ദിവസം നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അതിൽ ജൈവവളങ്ങൾ ചേർത്ത് നമ്മളെ ചെടി നടാവൂ. കാരണം ഈ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാവിന് പല സ്ഥലങ്ങളിലും പല പല രോഗങ്ങളും വരുന്നുണ്ട്. അതിൽ പ്രധാനമായും വരുന്നത് ഈ ഇലകൾക്ക് മഞ്ഞ കളറാവുകയും ഇലകൾ കരിഞ്ഞു പോവുകയും ഇതിൻ്റെ തണ്ടുകൾ ഉണങ്ങിപ്പോവുകയും ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥ. അതായത് നമ്മളെ റബ്ബറിനൊക്കെ വരുന്ന ചീക്ക് രോഗം പോലുള്ള ഒരു രോഗാവസ്ഥയാണ് ഇപ്പോൾ പൊതുവേ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ഒരു കിലോയോളം നമ്മൾ കുഴിയിലേക്ക് ചേർത്ത് നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം അമ്പത് ശതമാനം നനവും കൊടുത്ത് മാത്രമേ ചെടികൾ നടാവൂ എന്ന് പറയുന്നത്. ഇല്ല എങ്കിൽ നമ്മൾ ഇതുപോലെ പ്ലാവ് നട്ട് നല്ലതുപോലെ കായൊക്കെ പിടിച്ചു വരുന്ന സമയത്തായിരിക്കും ഈ രോഗം വന്ന് ചെടി നശിച്ചു പോകണം. ആ സമയത്ത് നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്നും നമ്മളെ ചെടിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കൽ നമ്മൾ അഞ്ഞൂറ് ഗ്രാം കുറഞ്ഞത് കുമ്മ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മേൽമണ്ണുമായിട്ടിളക്കി തടം ശുദ്ധീകരിച്ചിരിക്കണം. ഇത് കുമ്മായപ്പൊടി ചേർത്തിളക്കി വെറുതെ നമ്മൾ ഇട്ടിരുന്നാൽ മാത്രം പോരാ, നനവും എപ്പോഴും കാണണം. അതായത് അമ്പത് ശതമാനം നനവ് ഈ ചെടിയുടെ ചുവട്ടിൽ കാണുകയും വേണം. അതുപോലെ കുമ്മായപ്പൊടി നമ്മൾ ചേർക്കുന്നതിന് മുമ്പായി തടം നല്ലതുപോലെ തുറന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നല്ലതുപോലെ വെള്ളമൊഴിച്ച് നനയ്ക്കണം. നനച്ചതിന് ശേഷം മാത്രമേ നമ്മളെ മേൽമണ്ണുമായിട്ട് ഈ അഞ്ഞൂറ് ഗ്രാം കുമ്മായപ്പൊടി നമ്മൾ ചേർത്ത് നല്ലതുപോലെ ഇളക്കി പതിനാല് ദിവസം ഇട്ടേക്കുകയും ചെയ്യാവൂ. എങ്കിൽ ഈ ഒരു ചീക്ക് രോഗം നമ്മളെ പ്ലാവിൽ മൊത്തത്തിൽ പടരുകയും പെട്ടെന്ന് തന്നെ സ്പ്രെഡായി ശാഖകളിലൊക്കെ ഇതെത്തുകയും നമ്മുടെ ചെടി മൊത്തം ഫുള്ള് കരിഞ്ഞുണങ്ങി പോകാത്ത ഒരവസ്ഥ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളക്കൂറുള്ള മണ്ണിൽ ഇത് ധാരാളം ബ്രാഞ്ചസ് ഉണ്ടാവുകയും പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജൈവവളത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു ചെടിയാണ് വിയറ്റ്നാം ഏർലി. അതുകൊണ്ട് തന്നെ രണ്ടടി നീളവും രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള കുഴികളെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു ഇരുപത് കിലോഗ്രാം വരെ നമ്മുടെ ചാണകപ്പൊടി ആട്ടും കാഷ്ടവും കോഴിവളവും മിക്സഡാക്കി നമ്മൾ കുഴി ഒന്ന് നിറച്ചതിന് ശേഷം അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമ്മളെ വിയറ്റ്നാം ഏർലി ടോപ്സ് എന്ന് പറയുന്ന ഈ പ്ലാവിൻ്റെ തൈ നമുക്ക് നട്ടുകൊടുക്കാം. അതുപോലെ തന്നെ വിയറ്റ്നാം ഏർലിക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചുവട് ഭാഗത്തൊരു നല്ലൊരു സ്റ്റമ്പ് കുത്തി നിർത്തി അതിൽ കെട്ടി വേണം വളർത്താൻ. ഇല്ലെങ്കിൽ ചുവട് ഭാഗത്ത് തന്നെ ബ്രാഞ്ചസുകൾ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഈ ചെടി ചുവട് ഭാഗത്ത് തന്നെ പടർന്ന് പന്തലിച്ച് വളരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചുവട് ഭാഗത്ത് നിന്നും പുതിയ മുകുളങ്ങൾ വന്നാൽ ആ മുകുളങ്ങൾക്ക് നല്ല ശക്തി ഉണ്ടാവില്ല, നല്ല കായ്ഫലവും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വടി എന്തെങ്കിലും നമ്മൾ കുത്തിക്കൊടുത്ത് മുകളിലേക്ക് തന്നെ ചെടിയെ വളർത്തുക. അല്ലെങ്കിൽ ഈ ചെടിയുടെ കരുത്തോടെയുള്ള വളർച്ചയെ അത് ബാധിക്കുകയും അതിന് പൂക്കുവാനും കായ്ക്കുവാനുമുള്ള സമയം വൈകുകയും ചെയ്യും. അതുപോലെ തന്നെ നനവ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നല്ലതുപോലെ ചുവട് ഭാഗം നനച്ചു കൊടുക്കുകയും വേണം. നല്ലതുപോലെ നനവ് കിട്ടുമ്പോൾ ചെടി നല്ല കരുത്തോടെ വളർന്നു വരും. അതുപോലെ തന്നെ ഡ്രമ്മിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളം കെട്ടി നിന്ന് നമ്മുടെ ചെടിക്ക് രോഗങ്ങളുണ്ടാവാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് പ്രൂണിങ്ങൊക്കെ കൊടുത്ത് ഒരു അമ്പർല ഷേപ്പിൽ, അതായത് കുടയുടെ ആകൃതിയിൽ ഇതിനെ വളർത്തിയെടുത്താൽ ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളിലും ഇലകളിലും സൂര്യപ്രകാശത്തിൻ്റെ അളവ് കൃത്യമായി കിട്ടും. ഇതുപോലെ സൂര്യപ്രകാശം കിട്ടുമ്പോൾ ചെടി നിറയെ കായ്ക്കുകയും ധാരാളം കളകൾ വരികയും ചെയ്യും. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. ഇതിൽ ഉണങ്ങി നിൽക്കുന്ന കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ ഈ ചുവട് ഭാഗത്തു നിന്നും ഏറ്റവും അടിഭാഗത്തു നിന്നും ശാഖകൾ പൊട്ടുന്ന അതൊക്കെ കട്ട് ചെയ്ത് കളയുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ വിയറ്റ്നാം എയർലിയുടെ സ്റ്റമ്പ് കുത്തനെ കയറിപ്പോകും. വിയറ്റ്നാമിൽ നിന്ന് വന്ന ഒരു ചെടിയായതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഫെർട്ടിലൈസർ ചെടിക്ക് കൊടുക്കണം. അതായത് നല്ല ജൈവവളങ്ങളും രാസവളങ്ങളും ഇത് നല്ലതുപോലെ സ്വീകരിക്കുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇത് ഒരു വർഷം കൊണ്ട് തന്നെ പത്തടി പൊക്കം വരെ വളർന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നും നമുക്ക് ഉൽപ്പാദനമെടുക്കാം. അതുപോലെ തന്നെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ ഒരു വർഷം വരെ ഇതിൽ കാകൾ ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ അതിനെ മുറിച്ച് കളയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് ചെടി നട്ട് ആദ്യത്തെ ഒരു വർഷം ചെടിയെ നല്ലതുപോലെ വളരാൻ വിടുക. അതിനുശേഷം മാത്രമേ കായ്ഫലമെടുക്കാവൂ. ഒരു വർഷം പഴക്കമെത്തിയ വിയറ്റ്നാം ഏർലിക്ക് നമുക്ക് അഞ്ഞൂറ് ഗ്രാം പൊട്ടാഷ് കൊടുക്കാം. നമ്മുടെ ചെടിയുടെ വളർച്ച നോക്കി വേണം എപ്പോഴും പൊട്ടാഷ് ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ചെടിയുടെ ചുവട് നല്ലതുപോലെ നനച്ചു കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പൊട്ടാഷ് അപ്ലൈ ചെയ്യാവൂ. അതുപോലെ തന്നെ നമ്മളെ വിയറ്റ്നാം ഏർലി പ്ലാവിന് കൂടുതലായും കാണുന്നതാണ് ഇതിൻ്റെ കളകൾ വന്ന ശേഷം, അതായത് പൂക്കൾ വന്ന ശേഷം അത് കരിഞ്ഞുണങ്ങിപ്പോകുന്നത്. ഇങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇരുപത് ഗ്രാം സൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നല്ലതുപോലെ ചെടിയുടെ ചുവട് ഭാഗം നനച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും ഒക്കെ സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ പ്ലാവിലുണ്ടാവുന്ന പൂക്കൾ കരിഞ്ഞു പോകാതിരിക്കാനും കായ്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും സഹായിക്കും. ഇനി പ്ലാവ് പൂക്കാൻ തുടങ്ങിയാൽ നമ്മുടെ പ്ലാവിന് നല്ലതുപോലെ ചുവട് ഭാഗത്ത് അമ്പത് ശതമാനം നനവ് നിലനിർത്തുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചക്കയ്ക്കകത്തുള്ള ജലാംശം അത് കൃത്യമായി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചെടി പൂവിടാൻ തുടങ്ങിയാൽ നല്ലതുപോലെ നനച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നല്ല ജൈവവളങ്ങൾ ചെടിക്ക് ചുവട് ചുവട് ഭാഗത്ത് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം ജൈവവളം ചേർക്കുമോ അത്രത്തോളം നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് നല്ല വിളവ് കിട്ടും. അതുപോലെ തന്നെ വിയറ്റ്നാം ഏർലിയുടെ ചക്കയ്ക്ക് വലിപ്പം പൊതുവേ കുറവാണ്. എന്നാലും നമുക്ക് മാക്സിമം ഈ ചക്കയുടെ വലിപ്പം കൂട്ടാനും ഇതുപോലെ നനവും നല്ല ജൈവവളങ്ങളും കൊടുക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ ഒരുപാട് മച്ചാന്മാർ ഒരുപാട് സംശയങ്ങൾ എനിക്ക് കമൻറ്റ് ബോക്സിലൂടെയും അതുപോലെ തന്നെ വാട്സപ്പിലൂടെയും ഒക്കെ എഴുതി അയച്ചിട്ടുണ്ട്. അവർക്കുള്ളൊരു ഉത്തരം കൂടിയാണ് ദാ ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഒരുപാട് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, ഇനി നിങ്ങളിത് ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേജായ പച്ചക്കറി മച്ചാൻ എന്ന ഫേസ്ബുക്ക് പേജൊന്ന് ഫോളോ ചെയ്യാനും വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഒരു നല്ല വീഡിയോയുമായി കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.